സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൽപ്പനയും ഗൗതമും തമ്മിലുള്ള ബന്ധത്തിനെക്കുറിച്ച് അറിയുകയും അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് നേരെ കാണുകയും ചെയ്ത സൂര്യാകെ തകർന്നു പോകുവാണ് കേട്ടോ. അതിനെക്കുറിച്ച് കൽപ്പനയോട് ചോദിച്ച് സൂര്യ പൊട്ടിത്തെറിക്കുവാണ്. ഇതിലും ഭേദം നിനക്കങ്ങ് എന്നെ അങ്ങ് കൊന്നൂടായിരുന്നോ? അന്നേരം അന്നേരം കൽപ്പന പറയണേ, കൊല്ലാൻ നോക്കിയാലും നിങ്ങൾ ചാവില്ലല്ലോ. ഈ ജീവിതകാലം മുഴുവൻ എനിക്കൊരു ഭാരമായിട്ട് എൻ്റെ കഴുത്തിൽ തൂങ്ങാൻ വിധിച്ചിരിക്കുമല്ലേ നിങ്ങൾ. ഈ കൽപ്പന എനിക്ക് കിട്ടാനുള്ളതെല്ലാം ഞാൻ വെട്ടിപ്പിടിച്ചിരിക്കും. അത് നിങ്ങൾക്ക് ദേഷ്യമോ പകയോ തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ സ്വഭാവമായിട്ട് മാറാനും പോകുന്നില്ല. നിങ്ങളെപ്പോലൊരു പാഴ്വസ്തുവിനെ ഇത്രയും നാൾ ഞാൻ ചുമന്നില്ലേ? ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന ചില സന്തോഷങ്ങളൊക്കെ കണ്ടെത്തേണ്ടതല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് കൽപ്പന അവിടെ നിന്നും പോകുവാണ്. ഈ സമയം കൽപ്പനയുടെ വാക്കുകൾ കൂടി കേൾക്കുമ്പോൾ സൂര്യ കൂടുതൽ തളർന്നു പോകുവാണ് കേട്ടോ. അങ്ങനെ വീൽ ചെയറിൽ സൂര്യ താഴത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ബാലൻസ് പോകുകയും ആ വീൽ ചെയറിൽ നിന്ന് സൂര്യ ഉരുണ്ട് താഴത്തേക്ക് വീണു പോകുവാണ്. അങ്ങനെ ഈ ഒച്ച കേട്ട് താഴെ നിൽക്കുന്ന രാധിക അങ്ങോട്ടേക്ക് ഓടി വരുവാണ് കേട്ടോ. ഈ സമയം വരുണും പ്രിയങ്കയും എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ രാധികയും വരുണും പത്മിനിയും എല്ലാവരും കൂടി ചേർന്നിട്ട് സൂര്യ അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുകയും സോഫയിൽ കൊണ്ടുവരുത്തുകയൊക്കെ ചെയ്യുവാണ്. എല്ലാവരും എന്താ പറ്റിയെന്ന് സൂര്യയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ സൂര്യ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ആരെ അറിയിക്കുന്നില്ല കേട്ടോ. പിന്നീട് സൂര്യ റൂമിൽ സങ്കടപ്പെട്ടിരിക്കുമായിരിക്കും. ഒറ്റയ്ക്കിരുന്നാൽ കരയുന്നൊക്കെ ഉണ്ടാവും. ഇതുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന രാധിക സൂര്യയുടെ കാര്യം തിരക്കുന്നുണ്ട്. ഏട്ടൻ എന്തോ ഒരു വിഷമം തട്ടിയിട്ടുണ്ട്, അതെന്താണെന്ന് പറഞ്ഞൂടെ? എന്നാൽ സൂര്യ ആണെങ്കിൽ ആ കാര്യം ആരോടും പറയാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. സൂര്യ ഒന്നും മിണ്ടാതെ തന്നെ രാധികയുടെ അരികിൽ നിന്നും പോ പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് രാധിക മുത്തശ്ശിയും കൂടി സംസാരിക്കുന്നതാണ്. അന്നേരം രാധിക മുത്തശ്ശിയോട് പറയണേ, ഭഗവാൻ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യരെ കൊണ്ട് മാറ്റാൻ പറ്റില്ലല്ലോ. ഏട്ടൻ്റെയും കൽപ്പന ഏട്ടത്തിയുടെ ജീവിതത്തിൽ ഭഗവാൻ എന്തോ ഒരു കാര്യം കരുതി വെച്ചിട്ടുണ്ട്. മുത്തശ്ശി വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം വീൽ ചെയറിലിരിക്കുന്ന സൂര്യ പതിയെ കാലുകൾ ചലിപ്പിക്കുന്നതാണ്. ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് വരുന്ന കൽപ്പന അത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. അങ്ങനെ കൽപ്പന സൂര്യയുടെ അരികിലേക്ക് ഓടി വന്ന് സൂര്യയെ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കൽപ്പനയുടെ തോളത്ത് പിടിച്ച് സൂര്യ പതിയെ നടക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ഈ കാഴ്ച കണ്ട് കണിമംഗലത്തുള്ള എല്ലാവർക്കും സന്തോഷമാകുവാണ്. രാധികയ്ക്കൊക്കെ അത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകുവാണ്. ഈ സമയം ഗൗതമനും ചന്ദ്രശേഖരനും ഒക്കെ ആണെങ്കിൽ അതൊരു വലിയ തിരിച്ചടിയായിട്ടാണ് തോന്നുന്നത്. ഇത്രയും നാളും സൂര്യ വീൽ ചെയറിലായത് കാരണം വരുണിനെ മാത്രം അവർക്കില്ലാതാക്കിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ സൂര്യ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മുമ്പിൽ തടസ്സങ്ങൾ ഏറുവാണെന്ന് ചന്ദ്രശേഖരനും ഗൗതമും കൂടി പറയുവാണ്. പിന്നീട് രാധിക അവിടെ നിന്ന് വരുണിന്റെ പ്രിയങ്കേൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുവാണ്. അന്നേരം രാധിക പറയുക, കൽപ്പനേച്ചിയും ഏട്ടനെ ഒരുമിക്കാൻ മാത്രമല്ല പ്രിയങ്കയും വരുണും ഒരുമിക്കാനും ഇത് കാരണമാകും. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക സാരിയൊക്കെ ഉടുത്ത് പാൽ ഗ്ലാസുമായിട്ട് വരുണിൻ്റെ റൂമിലേക്ക് എത്തുന്നതാണ്. ഈ കാഴ്ച കണ്ട് ദേഷ്യത്തോടു കൂടി പ്രിയങ്കയെ നോക്കി നിൽക്കുവാണ് വരുണും. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.